ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. palakkad വീണ്ടും വാഹനാപകടം. kannanoorിന് സമീപം സ്വകാര്യ ബസ് മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കേറ്റു. ആരുടെയും നില ഗുരുതരമല്ല. പരിക്കേറ്റവരെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, എപ്പോഴാണ് അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരം, എങ്ങനെയായിരുന്നു അപകടം?
ശ്രുതി, രണ്ടര മണിയോടുകൂടിയാണ് palakkad തൃശൂർ ദേശീയപാതയിൽ kannanoorിന് സമീപത്ത് വെച്ച ഈ സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു ഓട്ടോറിക്ഷയിൽ ഇ- ഇടിക്കുകയും ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഡിവൈഡറിൽ ഇടിച്ചാണ് ഈ ബസ് മറിഞ്ഞത്. ഈ വാഹനത്തിൽ ആ, ബസ്സിലുണ്ടായിരുന്ന പതിനാറോളം യാത്രക്കാർക്കാണ് ആ, പരിക്കേറ്റതെന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള ആ, വിവരം. ഈ പരിക്കേറ്റ മുഴുവൻ ആളുകളെയും നിലവിൽ palakkad ജില്ലാ ആശുപത്രിയിലേക്കും സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കുമാണ് ആ, മാറ്റിയിട്ടുള്ളത്. ഇവരാരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന രീതിയിലുള്ള വിവരങ്ങളും ആ, പുറത്തു വരുന്നുണ്ട്. palakkad നിന്നും തിരുവില്വാമലയിലേക്ക് പോവുകയായിരുന്ന ആ നാഷ ട്രാവൽസിന്റെ ബസ്സാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ പോലീസിന്റെയും ആ, ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് ഈ അപകടത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തി ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപകടത്തിൽ ആ, കുട്ടികൾ ഉൾപ്പെടെ പതിനാറ് പേർക്ക് ആ, പരിക്കേറ്റു എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. palakkad തൃശ്ശൂർ ദേശീയപാതയിൽ kannanoor ജംഗ്ഷൻ എത്തുന്നതിന് ആ, തൊട്ട് മുമ്പായാണ് ഈ മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് ഈ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ആ, ബസ് മറിയുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.